ഓക്കെ ദിലീപേട്ടാ, see you then.
Push ചെയ്യലടാ, push ചെയ്യലേ, push ചെയ്യലടാ.
മലയാള സിനിമയുടെ ഭാഗമാകാൻ ഒരുങ്ങുകയാണ്. ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ഒരു മനോഹര സിനിമയാണ്. നമ്മൾ ഈ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇറങ്ങിയപ്പോഴും പാട്ടിറങ്ങിയപ്പോഴും ഒക്കെ കണ്ടതാണ് എത്ര മനോഹരമായിട്ടാണ് അത് വിഷ്വലൈസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. സോ ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, എല്ലാവരും പ്രതീക്ഷിക്കുന്ന, കാത്തിരിക്കുന്ന മലയാള സിനിമയുടെ ഭാഗമാകാൻ ഒരുങ്ങുന്ന യുണൈറ്റഡ് നിറഞ്ഞ മനസ്സോടുകൂടി ആദ്യം തന്നെ ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ള അഭിനേതാക്കൾ, cast and crew, amazing cast and crew, അവരെ ഏറ്റവും സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ആൻഡ് ഓഫ് കോഴ്സ് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ബ്ലെസ്സി സർ, ദിലീപ് ചേട്ടൻ ആൻഡ് ലിസ്റ്റിൻ സർ, അജിത് വിനായക സർ, ഒരുപാട് പേരെ നിറഞ്ഞ സ്നേഹത്തോടു കൂടി ഈ സിനിമയുടെ ഭാഗമായി നിൽക്കുന്ന ഞാൻ എല്ലാവരുടെയും പേരിൽ നിറഞ്ഞ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. A thunderous round of applause for a wonderful star, ladies and gentlemen. Thank you so much. നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ സിനിമ എന്ന് പറയുന്നത് ഒരുപാട് പേരുണ്ട്. നമ്മൾ പലപ്പോഴും സിനിമയിൽ നിൽക്കുമ്പോഴും സിനിമയുടെ പുറത്താണെങ്കിലും കേൾക്കുന്ന, അനുഭവിക്കുന്ന ഒരു കാര്യമാണ് സിനിമ എന്ന് പറയുന്നത്.